ഹായ് ഫ്രണ്ട്സ്, നമ്മൾ taliparamba bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നമ്മളെ വീഡിയോ കാണുന്ന തളിപ്പറമ്പിൽ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വിനോദസഞ്ചാര മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് തന്നെയായിരിക്കും നമുക്കിനി വരാൻ പോകുന്നത്. സൂ വരുന്നുണ്ട്. സൂ സഫാരി പാർക്ക് തളിപ്പറമ്പിലാണ് വരുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് തളിപ്പറമ്പ് കാണാത്തവർക്ക് തളിപ്പറമ്പ് ഒന്ന് കാണിച്ചു തരാം. കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തളിപ്പറമ്പ് പട്ടണം തുടങ്ങുന്ന സ്ഥലമാണ് ഈ കാണുന്ന നാഷണൽ ജംഗ്ഷൻ. എൻ എച്ച് വഴി പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ തളിപ്പറമ്പിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡ് വഴി ചുറ്റി എൻ എച്ചിലേക്ക് കയറുന്ന ബസ്സുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എൻ എച്ച് വഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡ് നേരിട്ട് കാണാൻ പറ്റില്ല, അതിൻ്റെ പുറകു വശമേ കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. നമുക്ക് ഒന്ന് അങ്ങോട്ടേക്ക് പോവാം. കെ എസ് ഇ ബിയുടെ ഓഫീസ് ഇവിടെയാണുള്ളത്. ഈ റോഡ് വഴി നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ, കോടതി, അതുപോലെ തന്നെ നഗരസഭാ കാര്യാലയം തുടങ്ങി എല്ലാ സ്ഥാപനങ്ങൾ എല്ലാം നമുക്ക് കാണാൻ പറ്റും. പണ്ട് കാലത്ത് മലയോര മേഖലയുടെ ഒരു വലിയ വ്യാപാര കേന്ദ്രം കൂടിയാണ് തളിപ്പറമ്പ്. ആലക്കോട്, ശ്രീകണ്ഠാപുരം തുടങ്ങിയ മലയോര മേഖലയിൽ നിന്ന് വ്യാപാരാവശ്യത്തിന് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കേന്ദ്രം തന്നെയാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പിലിപ്പോൾ രണ്ട് ബസ് സ്റ്റാൻഡുണ്ട്. എന്നാൽ ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. മറ്റൊന്ന് കാക്കാത്തോട് ബസ് സ്റ്റാൻഡാണ്. അത് ആദ്യകാലത്തെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് ഉപയോഗത്തിലില്ല. രാവിലെയും വൈകുന്നേരവും നല്ല തിരക്കുള്ള ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണിത്. തളിപ്പറമ്പിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സർക്കാർ ഓഫീസുകളും അങ്ങനെയില്ലേ അതാകുമ്പോൾ രാവിലെയും വൈകുന്നേരവും നല്ല തിരക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് സാധാരണയെക്കാളും തിരക്കാണ്. ഇന്നത്തെ ബസ്സിൻ്റെ എണ്ണവും അതുപോലെ തന്നെ യാത്രക്കാരുടെ വർധനവും മറ്റും എല്ലാം നോക്കുമ്പോൾ നമ്മളെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ വലിപ്പം, സൗകര്യം, മറ്റ് സൗകര്യങ്ങളെല്ലാം കുറച്ച് കുറവ് തന്നെയാണ്. തളിപ്പറമ്പിൽ നിന്ന് പോകുന്നതും വരുന്നതുമായ ബസ് റൂട്ടുകൾ ശ്രീകണ്ഠാപുരം, ഇരിട്ടി, ഇരിക്കൂർ, പയ്യാവൂർ, ചന്ദനക്കാമ്പാറ ഭാഗത്തേക്ക്, ആലക്കോട്, മണക്കടവ്, തേർത്തല്ലി, ഉദയഗിരി ഭാഗം, പയ്യന്നൂർ, കാസർഗോഡ് ഭാഗം, കണ്ണൂർ, തലശ്ശേരി ഭാഗം, മുള്ളൂർ, പട്ടുവം, ഏഴോം, പഴയങ്ങാടി, പറശ്ശിനിക്കടവ്, മുയ്യം ഇതുപോലുള്ള എല്ലാ പ്രദേശത്തേക്കും തളിപ്പറമ്പിൽ നിന്ന് ബസ് സർവീസ് നടത്തുന്നുണ്ട്. വരാൻ പോകുന്ന സൂ സഫാരി പാർക്ക് Taliparamba Alakode സംസ്ഥാന പാതയോരത്ത് നാടുകാണിയിലാണ് വരുന്നത്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടാവും. ഈ ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് മെയിൻ റോഡിലായിരുന്നു ബസ് സ്റ്റാൻഡ്. സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ബസ്സും മേലെ മെയിൻ റോഡ് വഴി ചുറ്റി ഹൈവേയിൽ ടച്ചായിട്ടാണ് ഓരോ ഭാഗത്തേക്ക് പോകുന്നത്. ഈ റോഡിലാണ് ആദ്യത്തെ കണ്ണൂർ അതുപോലെ തന്നെ പട്ടുവം ഉള്ളൂർ ഭാഗത്തേക്കെല്ലാം പോകുന്ന ബസ് സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ച സ്ഥലം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഭാഗമാണ് ആലക്കോട് ശ്രീകണ്ഠാപുരം മലയോര ഭാഗത്തേക്കെല്ലാം പോകുന്ന വാഹനങ്ങളുടെ ബസ് സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ മെയിൻ റോഡ് വഴി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തളിപ്പറമ്പിൽ ഏറ്റവും വലിയ വിദ്യാലയം മൂത്തേടത്ത് എച്ച് എസിൻ്റെ ഫ്രണ്ട് ഗേറ്റും എൻട്രൻസും കാണാം. നമ്മളെ യാത്ര വീണ്ടും ഹൈവേയിലേക്ക് എത്തി എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ നേരത്തെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ആ ജംഗ്ഷൻ മുതൽ, കെ സി ബി ജംഗ്ഷൻ മുതൽ നേരെ ഹൈവേയിലേക്കാണ് പോകുന്നത്. പയ്യന്നൂർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റ് സിനിമകൾ കളിച്ച ആലങ്കി തിയേറ്റർ, പട്ടുവം റോഡ്, തളിപ്പറമ്പിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ ലൂർദ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ചിറവക്ക്, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ചിറ അടുത്ത് തന്നെ ഇല്ലതുകൊണ്ടാണ് അവിടെ ചിറവക്ക് എന്ന പേര് പറയുന്നത്. ഈ ജംഗ്ഷനിൽ വെച്ചാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഹൈവേ വഴി ആലക്കോട് ശ്രീകണ്ഠാപുരം മലയോര മേഖലയിലേക്ക് ബസ് റൂട്ട്. തിരിച്ച് നമ്മൾ വീണ്ടും ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ മെയിൻ റോഡിലേക്ക് കയറുന്നു. ന്യൂസ് കോർണറിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് റോഡാണ്. ഇപ്പോൾ കാണുന്ന ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് ആലക്കോട് ശ്രീകണ്ഠാപുരം ഭാഗത്തേക്ക് പോകാനുള്ള ബസ് സ്റ്റാൻഡ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ കൊച്ചു പട്ടണം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.